കാട്ടാക്കട അഞ്ചുതെങ്ങുമൂട് തോട്ടിലേക്ക് ഓട്ടോറിക്ഷ മറിഞ്ഞു. ആര്യനാട് സ്വദേശി വിജയന്റെ ഓട്ടോറിക്ഷയാണ് മറിഞ്ഞത്. ആര്യനാട് നിന്നും ബാലരാമപുരത്തേക്ക് പോവുകയായിരുന്ന വിജയൻ ഷുഗർ കുറയുകയും നിയന്ത്രണം തെറ്റി തോട്ടിലേക്ക് പതിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ രക്ഷപ്പെടുത്തി നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് മാറ്റി.
അടുത്ത് വെള്ളം ഇരിപ്പണോ ഇങ്ങനെ വണ്ടിക്കകത്ത്?
വെച്ച് കെട്ടിയിരുന്നെങ്കിൽ ഏതാണ്ട് ചെയ്യൂലല്ല പറയണ ശിക്ഷ. പാസിന്റെ പിള്ളേരെന്നല്ലേ പാസ്. ഓ വാ, നീ എന്താ ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ഒരു കമ്പ് വെച്ച് കെട്ടിയാൽ
അല്ല, ഞാനവിടെ ബൈക്ക് ഇങ്ങനെ ഇവിടെ കൊണ്ട് വെച്ചപ്പോൾ ഞാൻ ഇവിടെ കടയിൽ വരാൻ വേണ്ടി വന്നതാണ്, മുടിവെട്ടുന്ന കടയിൽ. അപ്പോൾ വന്നത് ബൈക്ക് ഇങ്ങനെ കൊണ്ട് വെച്ചത് അവിടെ ഓട്ടോ നേരെ ഇങ്ങനെ വരുന്നുണ്ട്. വന്ന വരവിൽ തന്നെ നേരെ അങ്ങ് തോട്ടിപ്പോയി. പിന്നെ നമ്മൾ വേറെ നോക്കിയില്ല. ഞാനിവിടെ ഇറങ്ങിയത് അപ്പുറത്തെ കടയിലുള്ള ആ പയ്യനും ഇറങ്ങി. ബി പി അല്ല, ആ ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
എത്ര പേരുണ്ടായിരുന്നു അതിൽ? കുഴപ്പങ്ങളൊന്നുമില്ല.
ബി പി എന്തോ ലോ ആയെന്ന് പറഞ്ഞു.